യുഡിഎഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞ സജി മഞ്ഞക്കടമ്പിൽ എം മാണിയുടെ ഛായാചിത്രം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പാർട്ടി ഓഫീസിൽ നിന്നും എടുത്തുകൊണ്ടുപോയി തുടർന്ന് അമലോദ്ഭവ മാതാവിന്റെ കുരിശുപള്ളിയിലെത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചങ്ങനാശ്ശേരി സീറ്റോ പൂഞ്ഞാർ സീറ്റോ നൽകാമെന്ന് പാർട്ടി നേതൃത്വം പറഞ്ഞിരുന്നുവെങ്കിലും അവസാന നിമിഷം മോൻസ് ജോസഫ് എം എൽ ഇടപെടൽ മൂലം രണ്ട് സീറ്റും നൽകിയില്ലെന്ന് സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു എന്നിട്ടും പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും സജീവമായി തന്നെ പ്രവർത്തിച്ചു വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയപ്പോഴും യുഡിഎഫ് കോട്ടയം ജില്ലാ ചെയർമാൻ എന്ന നിലയിൽ വേണ്ടത്ര പരിഗണന നൽകിയില്ലെന്നും സജി മഞ്ഞക്കടമ്പിൽ പറയുന്നു വൈകാരികമാണ് മൺസാറിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് എനിക്ക് എടുക്കണം എന്നാവശ്യപ്പെടും അദ്ദേഹം അധികോളം പ്രസിഡന്റ് തുറന്നു അത് ഞാനത് എടുക്കും നാളെ മൺസാറിൻ്റെ ചെയർമാനുമാണുള്ളൂ അപ്പം തീർച്ചയായിട്ടും മണിസാറിൻ്റെ ഒരു ഫലം അല്ലെങ്കിൽ പുഷ്പാർച്ച അത് എടുക്കാൻ വേണ്ടി വന്നത് ഏതായാലും നമുക്കറിയാം കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ശക്തമായി പോരാടി നില കൊണ്ടായിന്നെ കോൺഗ്രസ് ജില്ലാ പ്രസിഡൻ്റ് എന്ന നിലയിലോ അല്ലെങ്കിൽ ഇൻ ഡി എഫ് ജില്ലാ ചെയർമാനെന്ന നിലയിലോ എനിക്ക് പ്രവർത്തിക്കാനുള്ള എൻ്റെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ട് മോഹൻ വിശ്വാസം എം എൽ എ എക്സിക്യൂട്ടീവ് ചേർമാൻ അദ്ദേഹത്തിൻ്റെ നിഖാരപരമായ ദാഷ്ട്യപരമായ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഞാൻ രാജിവെക്കേണ്ടി വന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ദുഃഖത്തോടു കൂടിയാണ് കേരള കോൺഗ്രസ് പാർട്ടി യു ഡി എഫുമായിട്ടുള്ള തന്ത്രം ഞാൻ ഉപേക്ഷിക്കുന്നത് അത്രയൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് ഞാൻ ഒത്തിരി കരുതിയില്ല ഞാൻ പാർട്ടി ജില്ലാ പ്രസിഡായ കാലം മുതൽ മോഹൻ വിശ്വാസത്തിൻ്റെ കയ്യിൽ നിന്ന് പലതരത്തിലുള്ള പീഡനങ്ങളും തൃപ്താനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്